രണ്ടായിരത്തി ഏഴിൽ ഇന്ത്യ ലോകകപ്പ് നേടുമ്പോൾ അന്ന് ടീമിലുണ്ടായിരുന്ന ഒരേയൊരു താരം രോഹിത് ശർമ്മയാണ്. അദ്ദേഹം ക്യാപ്റ്റനായുള്ള ടീം ഇന്ന് ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയെ നേരിടാനൊരുങ്ങുമ്പോൾ വിജയം ഇന്ത്യക്ക് തന്നെ. ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിൽ അഫ്ഗാനിസ്ഥാനെ സൗത്ത് ആഫ്രിക്ക എറിഞ്ഞൊതുക്കിയ അതേ പിച്ചിലാണ് ഇന്ന് കളി നടക്കുന്നത്. പേസർമാരെ അനുകൂലിക്കുന്ന പിച്ച്. ജസ്പ്രീത് ബുംറയുടെയും അർഷദീപ് സിംഗിന്റെയും പ്രകടനം നിർണായകമാകുന്ന മാച്ച്. മറുവശത്ത് ഫോമിലുള്ള റബാദ, നോർക്യ, മാർക്കോ ജാൻസൺ എന്നിവർ. മത്സരത്തിന്റെ തുടക്കത്തിൽ സീമേഴ്സിനെ അകമഴിഞ്ഞ് സഹായിക്കുന്ന പിച്ചാണ്. അതുകൊണ്ട് തന്നെ ടോസ് ലഭിച്ചാൽ ബൗളിംഗ് തിരഞ്ഞെടുക്കുന്നതാവും ഇന്ത്യക്ക് മെച്ചം. പക്ഷേ രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ ഫൈനലിന്റെ സമ്മർദ്ദം ഉണ്ടാവാതിരുന്നാൽ മതി. രോഹിത്തും സൂര്യയും മികച്ച ഫോമിൽ തുടരുന്നത് ഇന്ത്യക്ക് രക്ഷയാണ്. വിരാട് കോഹ്ലി ഇന്ന് ഫോമിലേക്ക് മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലാണ് രോഹിത്തുള്ളത്. ബൗണ്ടറി ഡിസ്റ്റൻസ് താരതമ്യേന കുറവായ ഗ്രൗണ്ടിൽ ലോങ്ങസ്റ്റ് ഡിസ്റ്റൻസ് എഴുപത്തിനാല് മീറ്ററാണ്. അതുകൊണ്ട് തന്നെ റൺസ് ഒഴുകുന്ന പിച്ചാണ്. ഇന്നത്തെ മാച്ചിൽ സൗത്ത് ആഫ്രിക്കയെ നൂറ്റി ഇരുപതിന് താഴെ എറിഞ്ഞിട്ട ശേഷം വിക്കറ്റ് നഷ്ടമില്ലാതെ ടീം ഇന്ത്യ കളി ജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഉള്ളത്.